നമസ്കാരം. സി പി എമ്മിൻ്റെ, അതായത് ഇടതുപക്ഷ സർക്കാരിൻ്റെ നാലാം വർഷത്തേക്ക്, അതായത് സി പി എം നാലാം വർഷത്തേക്ക് അവരുടെ ഭരണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ രണ്ടാം ടൈം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി ഇരിക്കുന്ന നോർത്ത് ബ്ലോക്കിന് തൊട്ടു മുന്നിലായി കഴിഞ്ഞ അറുപത് ദിവസത്തിലധികമായി സമരം കിടക്കുന്ന ആശാവർക്കർമാരെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ കണ്ടതായി ഇതുവരെ നടിച്ചിട്ടില്ല. ഏത് ആശാവർക്കർമാർ, ഏത് പി എസ് സി റാങ്ക് ഹോൾഡർമാർ, ഏത് വയോജന പെൻഷൻകാർ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ചോദ്യം. അതായത് ഈ നാലാം വർഷത്തേക്ക് ഈ പറയുന്ന സി പി എം എന്ന പാർട്ടി, വർഗ ബഹുജന സംഘടനകൾ നിരവധിയുള്ള സി പി എം എന്ന ഇടതുപക്ഷ പാർട്ടി എന്ന അവകാശ അവർ അവകാശപ്പെടുന്ന പാർട്ടിയുടെ രണ്ടാമതൊരു ടേം ഭരണം നാലാം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ആഘോഷ പരിപാടികളിലേക്ക് അവർ കടക്കുമ്പോൾ ദിവസം ഇരുന്നൂറ്റി അൻപത് രൂപ പോലും തികച്ച് ഇല്ലാത്ത ദിവസവേതനമുള്ള ആശാവർക്കർമാർക്ക് ഞങ്ങൾക്കൊരല്പമെങ്കിലും കാശ് കൂട്ടിത്തരൂ എന്ന് അവർ പറയുമ്പോൾ കേരള സമൂഹം ആകെ മൊത്തത്തിൽ അവരോടൊപ്പം നിൽക്കുമ്പോൾ ഈ സർക്കാരോ മുഖ്യമന്ത്രിയോ അവരോട് കാണിക്കുന്നത് എന്തെന്ന് ഈ സമൂഹം കാണുന്നു, പൊതുസമൂഹം കാണുന്നു. ഈ അവസരത്തിൽ തങ്ങളുടെ ഭരണ നേട്ടത്തിൻ്റെ നാലാം വർഷം, അതായത് ആശാവർക്കർമാർക്ക് കൊടുക്കാൻ കാശില്ല, അതായത് ക്ഷേമ പെൻഷൻ ഇതുവരെ കുടിശ്ശിക തീർത്ത് കൊടുത്തിട്ടില്ല, അത് മാത്രമല്ല പല ഇത് ലൈഫ് മിഷൻ്റെ ലൈഫ് മിഷൻ പദ്ധതി മുടങ്ങിക്കിടക്കുന്നു. ഇങ്ങനെ നിരവധി സർക്കാരിൻ്റെ ക്ഷേമ കൊട്ടിഘോഷിച്ച ക്ഷേമ പദ്ധതികൾ വഴിയിൽ ആയി നിൽക്കുമ്പോൾ കഴിഞ്ഞ നാല് വർഷം തങ്ങൾ എന്ത് ഒതളങ്ങയാണ് ചെയ്തത് എന്ന് ജനത്തിന് കാട്ടിക്കൊടുക്കാൻ സർക്കാർ ഇതാ പരസ്യ ബോർഡുകൾക്കായി ഇരുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് ഏഴ് ഒന്ന് പൂജ്യം കോടി രൂപ ചെലവാക്കാൻ പോകുന്നതായാണ് വാർത്തകൾ വരുന്നത്. സർക്കാർ അത്തരത്തിൽ ഇരുപത് കോടിയിലധികം രൂപ പരസ്യ ബോർഡുകൾക്ക്, ഹോർഡിങ്സിനായിട്ട് അനുവദിച്ചുകൊണ്ട് പി ആർ ഡിക്ക് അതിൻ്റെ ഉത്തരവ് കിട്ടിക്കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ കടുത്ത, വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഇത്തരത്തിൽ സർക്കാർ, ഈ സർക്കാർ എന്താണ് ചെയ്തത്? അതിന് പരസ്യങ്ങൾ ചെയ്യുന്നതിനായി പരസ്യ ബോർഡുകൾക്കായിട്ടാണ് ഈ ഇരുപത് പോയിൻറ്റ് ക്ഷമിക്കുക ഇരുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഫിഗറിൽ ഒരല്പം തെറ്റുപറ്റി, എന്നാലും ഇരുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ബഡ്ജറ്റിൽ ഈ പറയുന്ന സർക്കാരിൻ്റെ വാർഷികത്തിന് നേരത്തെ തന്നെ നാല് കോടി രൂപ വകമാറ്റി വെച്ചിരുന്നു. അതിന് പുറമെയാണ് ഈ നാല് കോടി രൂപ തികയില്ല, അത്ര കണ്ടിവിടെ ജനങ്ങളെ സേവിച്ച് തങ്ങളിവിടെ പൂന്തി വിളയാടിയത് ജനങ്ങളെ ഹോർഡിങ്സിലൂടെ അറിയിക്കാനായി പതിനാറ് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ അനുവദിച്ച ബഡ്ജറ്റിൽ നേരത്തെ അനുവദിച്ച നാല് കോടി രൂപയ്ക്ക് പുറമെയാണ് പതിനാറ് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ അധികം അനുവദിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഈ പറയുന്ന വാർഷികത്തിൻ്റെ പരസ്യ പ്രചാരണത്തിനാണ് ഇത്രയും ഭീമമായ തുക അനുവദിച്ചിരിക്കുന്നത്. അഞ്ഞൂറ് കൂറ്റൻ പരസ്യ ബോർഡുകൾ, ഹോർഡിങ്സാണ് ഇത്തരത്തിൽ സർക്കാർ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഡിസൈനിങ്ങിന്, ഓരോ ബോർഡിൻ്റെ ഡിസൈനിങ്ങിന് പത്ത് ലക്ഷം രൂപയാണ് ചിലവാകുന്നത്. പി ആർ ഡി ഹോർഡിങ്സുകൾ, P R D hoarding P R ഡിക്ക് പല ജില്ലകളിലും ഹോർഡിംഗ് ഹോർഡിങ്സുകളുണ്ട്. അതിൻ്റെ അറ്റകുറ്റപ്പണിക്ക് തന്നെ അറുപത്തെട്ട് ലക്ഷം രൂപ അനുവദിച്ചു അനുവദിച്ചു കഴിഞ്ഞു. എൽ ഇ ഡി വാളുകൾ, എൽ ഇ ഡി സ്ക്രീൻ എന്നിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടുള്ള വാഹന പ്രചരണത്തിനും മൂന്ന് പോയിൻറ്റ് മൂന്ന് കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞു. കൂടാതെ K S R T C, railway എന്നിവയിലെ പരസ്യത്തിനും ഒരു കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അതായത് നാം തുടക്കത്തിൽ സംസാരിച്ചതുപോലെ സർക്കാരിന് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ അവരുടെ കയ്യിൽ കാശില്ല. ഈ പറയുന്ന ആശാവർക്കർമാർക്ക് അവരുടെ വേതനം കൂട്ടി നൽകുന്നതിന് അതിനൊരു ഒരു ചെറിയൊരു എമൗണ്ട് പോലും കൂട്ടി നൽകാനില്ല. ഇത്തരത്തിൽ അതിന് അതിനൊന്നും കാശില്ല. അവർ ഈ കഴിഞ്ഞ നാല് വർഷം ഈ പറയുന്ന കേരള ജനതയെ സേവിച്ച് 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 അവർ ജനങ്ങൾ ജനങ്ങൾക്ക് പാലും തേനും ഒഴുക്കിയതിൻ്റെ പരസ്യ ഹോർഡിങ്സുകൾ ഇതാ ചെയ്യുന്നതിനായി ഇല്ലാത്ത കാശ് രണ്ട് ഇരുപത് കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ചെലവാക്കുന്ന തുകയൊക്കെ നാമും, അതായത് നാം ഓരോരുത്തരും ഇനി ഏതെല്ലാം തരത്തിൽ ഇനി തിരിച്ച് ഇവർക്ക് നികുതി ഇനത്തിൽ നൽകേണ്ടി വരും. ഇനി ഇവർ ഈ ഭരണം അവസാനിച്ചു പോകുമ്പോൾ ഇനി വരുന്ന സർക്കാരിന് എന്തുമാത്രം സാമ്പത്തിക ബാധ്യത ഇവർ ഉണ്ടാക്കി വെക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. നന്ദി, നമസ്കാരം.